പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ ആനുകൂല്യ വിതരണവുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി പെൻഷനുകൾ, kshemanidhi പെൻഷനുകൾ, വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന 8 ലക്ഷത്തോളം വരുന്ന NSIP pension ഗുണഭോക്താക്കൾ എന്നിവർക്ക് ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ തുക വിതരണം ഇന്നു മുതൽ സജീവമാകുന്ന സാഹചര്യത്തിൽ അറിയിപ്പ് എത്തിച്ചേർന്നു. ഗുണഭോക്താക്കൾക്ക് ഓണത്തോടനുബന്ധിച്ച് കൂടുതൽ ആനുകൂല്യങ്ങൾ എത്തിച്ചേരുമെന്ന് നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് കുടിശ്ശിക തീർത്തുള്ള വിതരണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലായി ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. ഒക്ടോബർ മാസത്തിൽ നടക്കാൻ പോകുന്ന തദ്ദേശീയ തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. NSIP pension വിഭാഗത്തിൽപ്പെട്ട ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന 8.48 ലക്ഷം ആളുകൾക്ക് കേന്ദ്രവിഹിതം ചേർത്ത് വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി KN Balagopal വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 2 മാസത്തിലെ പെൻഷൻ തുക വിതരണം ചെയ്യുമ്പോൾ 500 മുതൽ 1000 രൂപ വരെയാണ് കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് ലഭിക്കാൻ പോകുന്നത്. എന്നാൽ ഇത്തവണ കേന്ദ്രവിഹിതം കൂടി ചേർത്ത് സംസ്ഥാനത്ത് വിതരണം ചെയ്യുന്നതിനായി 48.42 കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അടിസ്ഥാനത്തിൽ അനുവദിച്ചു. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ PFMS സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ഇന്നു മുതൽ ക്രെഡിറ്റായി തുടങ്ങുക. സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ചിട്ടുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ശനിയാഴ്ച മുതൽ ആരംഭിക്കുമെന്ന് നേരത്തെ തന്നെ തീയതി അറിയിപ്പുകൾ വന്നിട്ടുണ്ടെങ്കിൽ പോലും പല ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേർന്നിരുന്നില്ല. അതുകൊണ്ട് തന്നെ തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ കൈകളിലേക്കും അക്കൗണ്ടുകളിലേക്കുമുള്ള വിതരണം സജീവമാകും. സെപ്റ്റംബർ മാസത്തിൽ ഗുണഭോക്താക്കൾക്ക് 1600 രൂപ കൂടി ഉത്സവകാലങ്ങളോടനുബന്ധിച്ച് നേരത്തെ തന്നെ വിതരണം ആരംഭിക്കുന്ന രീതിയിലാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ശേഷിക്കുന്ന ഒരു ഗഡു കുടിശ്ശിക കൂടി ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യും. ശ്രദ്ധിക്കേണ്ട കാര്യം, kshema pension ഗുണഭോക്താക്കളുടെ വാർഷിക മസ്റ്ററിങ്ങിനുള്ള സമയപരിധി സെപ്റ്റംബർ 10 വരെ നീട്ടിയതായി ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. ഓഗസ്റ്റ് 24 ഞായറാഴ്ച അവസാനിക്കുന്ന സമയപരിധി നീട്ടി നൽകണമെന്ന ആവശ്യം പരിഗണിച്ചാണ് പുതിയ തീരുമാനം. സാമൂഹിക സുരക്ഷാ kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ സമയപരിധിക്കുള്ളിൽ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് നടത്താനാകും. പെൻഷൻ വാങ്ങുന്നവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനും അനർഹരായവരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്നതിനുമുള്ള ഏറ്റവും പുതിയ നടപടിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. വിധവാ പെൻഷൻ വാങ്ങുന്നവർ പുനർവിവാഹം ചെയ്തിട്ടില്ല എന്നും ഇതിലൂടെ ഉറപ്പുവരുത്തുന്നു. മറ്റൊരറിയിപ്പ്, നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധിയിൽ അംഗങ്ങളായി പെൻഷൻ പറ്റിയ തൊഴിലാളികളുടെ 17 മാസത്തെ പെൻഷൻ കുടിശ്ശികയും മറ്റു ആനുകൂല്യങ്ങളും പൂർണ്ണമായും നൽകണമെന്നും ഒരു മാസത്തെ പെൻഷൻ ബോണസായി നൽകണമെന്നും ആവശ്യപ്പെട്ട് സെപ്റ്റംബർ 1-ന് പത്തനംതിട്ട മിനി സിവിൽ സ്റ്റേഷന് മുൻപിൽ ഏകദിന ഉപവാസം നടത്താൻ Building and Road Workers Federation ജില്ലാ കമ്മിറ്റി തീരുമാനിച്ചു. വരും ദിവസങ്ങളിലെ കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.